തുടങ്ങുകയും ചെയ്തു. ഡ്രഡ്ജിങ് തുടങ്ങി 25-ാം തീയതി അർജുൻ്റെ വാഹനം ഉയർത്തുകയും അതിലെ ഏറ്റവും നമുക്ക് അനുകൂലമായ കാര്യം arjun അതിലുണ്ടായിരുന്നു എന്നുള്ള ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു പിന്നെ ഏറ്റവും വലിയ മാനസികാവസ്ഥ, ഇനി വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അർജുനെ അതൊന്ന് ലഭിക്കുമോ എന്നുള്ള ഒരു എല്ലാ ഒരു കൺഫ്യൂഷനും ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ മാനസികമായിട്ട് ഞങ്ങളെല്ലാ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ പ്രാപ്തരായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. arjun എന്ത് പറഞ്ഞാലും arjun അതിൽ ഉറങ്ങുന്നുണ്ട്, അതിലുണ്ടാകുമെന്നുള്ളൊരു കോൺഫിഡൻറ്റ് എന്തായാലും ഞങ്ങളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കൃഷ്ണപ്രിയ ആയിരുന്നാലും എപ്പോഴും അതന്നെയായിരുന്നു ഞങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അർജുനേട്ടാ അതിൽ നിന്നല്ലാണ്ട് വേറെ എവിട്ടും പോവില്ല എന്നുള്ളത് അവൾ തന്നൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. അവൾ മാത്രമല്ല, എല്ലാവരും അത് തന്നെയാണ്. അതിന് മുന്നേ പാസ് ചെയ്ത അവിടുന്ന് ഡ്രൈവർമാരെല്ലാം പറഞ്ഞിരുന്നത് arjun അതിൽ ഉറങ്ങാൻ തന്നെയാണ്. ആ ഒരു വിശ്വാസം തന്നെയാണ് കർണാടക ഗവൺമെൻറ്റിനെ അത് ഇത്രയും ഒരു വൈകാരികമായിട്ട് നിൽക്കുന്ന ഈ സംഭവത്തിലേക്ക് എത്തിച്ച arjun അതിലുണ്ടാകും എന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അർജുനെ കിട്ടി. പിന്നെ രണ്ട് സംസ്ഥാന സർക്കാരുകളെയും നല്ല എന്താ പറയുക, ഒരു വളരെ വൈകാരികമായിട്ടുള്ളൊരു അന്ത്യ അർപ്പണമാണ് അർജുന് ലഭിച്ചത്. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ കരുതിയിരുന്നത് മാധ്യമങ്ങളിലും കാണേണ്ട എല്ലാ വിവാദങ്ങളും കെട്ടഴിഞ്ഞു, അർജുനെ ലഭിച്ചിരിക്കുന്നു, ഞങ്ങളെല്ലാവരും നന്ദി പറഞ്ഞു, പൊതുസമൂഹത്തിനോട് നന്ദി. അതിന് പിറ്റേന്നായിരുന്നു 5 മാധ്യമങ്ങളെ കണ്ടത്, ഈ എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി. അതിൽ കുറേ വിവാദങ്ങളെല്ലാം സൃഷ്ടിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ പ്രശ്നങ്ങൾ ഇപ്പം നേരിടുന്നത്, അതാണ് ഇപ്പം മുഖ്യമായിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കാനുള്ള കാരണം. പല ആൾക്കാരും കുടുംബത്തിൻ്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് കടന്നു കയറ്റി മറ്റൊരു രീതിയിലേക്ക് പോകുന്നത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്രയും വൈകാരികമായ സ്ഥിതിക്ക് ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം അർജുനെ കണ്ടെത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഞങ്ങൾ ഒറ്റ കെട്ടായിട്ട് ഞങ്ങൾ മുന്നേറി അത് ചെയ്തു. പക്ഷേ ഇതിനിടയ്ക്ക് ചില വ്യക്തികൾ ഈ സംഭവത്തെ വൈകാരികമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിഷമ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ തന്നെ ഒരുപാട് സൈബർ അറ്റാക്ക് ഇപ്പോൾ ഞങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ച് ഈ തിരച്ചിൽ മാറിയപ്പോൾ ഞങ്ങൾ ഈ ആൾക്കാർക്കെല്ലാം ഞങ്ങൾ നന്ദി പറഞ്ഞതുകൊണ്ട്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിലും കുടുംബത്തിനാണെങ്കിലും അതിരൂക്ഷമായ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പല YouTube ചാനലുകളിലും മുഖ്യധാര മാധ്യമങ്ങളിലും. അതിൽ കമൻറ്റുകൾ നോക്കിയാൽ മനസ്സിലാകും. ആ അവളെ ലൈവിൻ്റെ അടിയിൽ പോയിട്ട് ഒരുപാട് പേര് ഞങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിൽ പല തരത്തിലുള്ള കമൻ്റ് ഇടുകയും ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് മനുഷ്യത്വം എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഈ വ്യക്തികൾക്ക് എന്ത് മനസ്സുഖമാണ് ഇതൊന്ന് ലഭിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതിൽ പിന്നെ മുഖ്യമായിട്ടൊരു ഘടകമുണ്ട്. ഇതിൽ മുഖ്യധാര മാധ്യമങ്ങളിൽ കൂടെയാണെങ്കിലും യൂട്യൂബിലൂടെയാണ് നടന്നു പോകുന്നൊരു സംഭവം. അർജുന് 75,000 രൂപ സാലറി ഉണ്ട്. ആ 75,000 രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അടിയിൽ അതൊരു പിന്നെ ശരിയായ കാര്യമല്ല, അതൊരു തെറ്റായ കാര്യമാണ് അത് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 75,000 രൂപ ഇന്നേ വരെ ഒരു മാസം അവന് കിട്ടിയതായിട്ട് അറിവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണപ്രിയ അറിയാം, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ആ കാര്യം അറിയാം.
ഇതിൻ്റെ പേരിൽ ഞങ്ങൾ നേരിട്ട് അതിൻ്റെ അടിയിലുള്ള രൂക്ഷമായിട്ടുള്ള കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് അതിൽ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ പൈസ എടുത്ത് തിന്ന് ജീവിക്കുന്ന സഹോദരിമാർ, അല്ലെങ്കിൽ അനിയൻ, സഹോദരൻ, പിന്നെ arjun, അപ്പോൾ arjun മരിച്ചത് നന്നായി, ഈ രീതിയിലുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുന്നതിനേക്കാൾ arjun മരിക്കുന്നതാണ് നല്ലതെന്ന് അത്രയും രൂക്ഷമായിട്ട് ഞങ്ങളെ മനസ്സെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളതിൽ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരു പരിധി കഴിഞ്ഞു. ഇനിയും നമ്മൾ മാധ്യമങ്ങൾ കണ്ട് ഇത് ആരും ഈ കമൻറ്റ് ഇടുന്നോടെയോ അവരൊന്നും വേണ്ടിയിട്ടല്ല, ഞങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഞങ്ങളെ കൂടെ നിൽക്കുന്ന, ഇപ്പോഴും കൂടെ നിൽക്കുന്ന കുറേ പേരുണ്ട്. അവരെ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമുള്ളൂ. മറ്റൊരാളെയും ഇതിന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് കമൻ്റ് ഇടട്ടെ, അവർ അവരെ ജോലി തുടരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഈ 75,000 രൂപ സാലറിയിൽ ഞാൻ വ്യക്തമായിട്ട് പറയാം, ആ വൈകാരികത ഇദ്ദേഹം ചൂഷണം ചെയ്തു. പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഈ ഫണ്ട്, ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. കാരണം അങ്ങനത്തെ ഒരു ആവശ്യകതയില്ല. ഇപ്പോൾ അർജുൻ്റെ കൃഷ്ണപ്രിയക്കാണെങ്കിലും മോനായാലും ജീവിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഇവിടുത്തെ ഗവൺമെൻറ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ അമ്മയും കുടുംബത്തിൻ്റെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച്, ഞങ്ങൾ ഏത് ഘട്ടങ്ങളിലാണെങ്കിലും ഒരുമിച്ച് തന്നെയാണ് മുന്നേറിയത്, മുന്നോട്ട് പോയതും. അതേ രീതിയിൽ തന്നെ ഈ കുടുംബത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഒരു വൈകാരികത അദ്ദേഹം ചൂഷണം ചെയ്യുന്നതിൽ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ വേറെ ഒരു ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ പിന്നെ അദ്ദേഹം ഒരു രൂക്ഷ ഒരു കാര്യമായിട്ട് കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു. അയന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും. നോക്കൂ, എന്ത് അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് പറയുന്നില്ല. അവളൊക്കെ അന്ന് കരഞ്ഞ് തരിപ്പണമായൊരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യകത ഞങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വെച്ചോ? ഇല്ല. അർജുൻ്റെയും ഈ കുടുംബത്തെയും ഫാമിലിയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള പ്രാപ്തിയുണ്ട്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും നിലവിൽ ഞങ്ങൾക്കില്ല. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
നമ്മളൊരു മീഡിയ അറ്റൻഷൻ്റെ മുന്നിലല്ലാതെ നമ്മളെ കുടുംബത്തിനെ വിളിച്ചിട്ട് അദ്ദേഹം
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അതായത് ഈ ആള് വ്യക്തി എന്ന് പറയുന്നുണ്ടല്ലോ, അത് നമുക്ക് ക്ലാരിഫൈഡ് അല്ല.
അത്.
അതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, പേര് അടക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ.